നമസ്കാരം. ടാരോട്ട് ഇൻസൈറ്റ് ജേർണി എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു ജനറൽ റീഡിംഗ് ആണ് എടുക്കുന്നത്. നിങ്ങളുടെ കറൻറ്റ് എനർജി എന്താണെന്നും നിങ്ങളുടെ ജീവിതത്തിൽ അറിയാത്ത കാര്യം എന്താണെന്നും ബോധപൂർവം ചില കാര്യങ്ങൾ അറിയേണ്ടതുണ്ട് എന്നും പറയാം. പിന്നെ നിങ്ങൾ മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് ഉള്ള ശക്തി എന്താണെന്നും നോക്കാം. ആദ്യത്തത് ഏസ് ഓഫ് കപ്പ് എന്ന കാർഡാണ് വന്നിരിക്കുന്നത്. രണ്ടാമത്തത് Two of Sword, Knight of Sword, Chariot, Seven of Pentacle. നിങ്ങൾക്ക് ക്രിയാത്മകമായ ചില തുടക്കങ്ങളാണ്, അതായത് ആർട്ടിസ്റ്റിക് ആയ ചില കാര്യങ്ങളിൽ തുടക്കമാണ് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നത് എന്ന് കാണുന്നു. അതായത് ഇമോഷണലായി സ്നേഹബന്ധങ്ങളിലോ മറ്റോ ഒരു സ്പാർക്ക് കിട്ടാൻ പോകുന്നു എന്ന് കാണുന്നു. ഒരു പുതിയ സ്നേഹമോ അല്ലെങ്കിൽ നിങ്ങളൊരു ബ്രേക്കപ്പ് കണ്ടീഷനിലോ മറ്റോ അനുഭവിക്കുന്ന വ്യക്തിയാണെങ്കിൽ അതിൽ നിന്ന് മനസ്സിന് സന്തോഷം തരുന്ന വിധത്തിലുള്ള ചില കാര്യങ്ങൾ ചിലർക്ക് സംഭവിക്കും. ഇത്ര നാൾ ഒരു വ്യക്തിയോ അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന സ്ഥലങ്ങളിൽ, അത് ജോലി സ്ഥലമാകാം അല്ലെങ്കിൽ എവിടെയുമാകാം, അവിടെ അനുഭവിച്ചിരുന്ന വിഷമതകളിൽ ഒരു മാറ്റം വരും എന്ന് കാണുന്നു. നിങ്ങൾക്ക് പുതിയ ചില തുടക്കങ്ങളാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ അറിയാത്ത ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്താണെന്ന് ചോദിക്കുമ്പോൾ ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്ത അവസരങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ പലപ്പോഴും ഉണ്ടാകുന്നത് എന്ന് കാണുന്നു. അതിൽ നിന്ന് ഒരു റൈറ്റ് ഡിസിഷൻ നിങ്ങൾക്ക് കാര്യങ്ങളിൽ എടുക്കാൻ പ്രാപ്തരാക്കുന്നു നിങ്ങളെ എന്ന് കാണുന്നു. ഒരു സ്തംഭനാവസ്ഥയിലായിരുന്നു നിങ്ങൾ ഇത്ര നാളും. അത് പല സ്ഥലങ്ങളിൽ നിന്നുള്ള ഒഴിവാക്കലാകാം അല്ലെങ്കിൽ ഒറ്റപ്പെടലുകൾ, ഇതാണ് നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അത് കരിയറിലാകാം, റിലേഷനിലാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ മണി മാറ്റേഴ്സിൽ ആകാം. അതിൽ നിന്ന് ഒരു തീരുമാനമെടുക്കാൻ നിങ്ങളെ സ്വയം പ്രാപ്തരാക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നു എന്ന് കാണുന്നു. അതിൽ ആ കാര്യങ്ങൾ കാരണം നിങ്ങൾക്ക് ആരെ അപ്രോച്ച് ചെയ്യണം അല്ലെങ്കിൽ എന്ത് ചെയ്യണം എന്ന് അറിയാത്ത ഒരു അവസ്ഥയിൽ കണ്ണ് കെട്ടിയിരിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു ഇത്ര നാൾ. അതിൽ നിന്ന് ഒരു മാറ്റമാണ് വരുന്നത്. നിങ്ങൾ ജീവിതത്തിലെ അറിയാത്ത കാര്യങ്ങളാണ് ഇതിന് കാരണം എന്ന് പറയുന്നു. ഇനി ചില കാര്യങ്ങളിൽ തിരിച്ചറിവാണ് നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നത്. അത് നിങ്ങളുടെ ജീവിതത്തിലെ സാഹചര്യങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾ പഠിക്കും എന്ന് കാണുന്നു.
നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ കൂടുതൽ കാര്യക്ഷമതയോടുള്ള ഒരു മുന്നേറ്റമാണ്. അത് നിങ്ങളുടെ അഭിലാഷങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടിയുള്ളതാണ് എന്ന് കാണുന്നു. അതിനുള്ള ഒരു ചലനമാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത് എന്നാണ് ഈ നൈറ്റ് ഓഫ് സോട്ട് എന്ന ഈ കാർഡ് പറയുന്നത്. അത് വളരെ വേഗത്തിൽ ഓടുന്ന ഒരു കുതിരയാണ് കാണുന്നത്. അതിൽ ഇരിക്കുന്ന വ്യക്തിക്കും വളരെ ശൗര്യത്തോടു കൂടിയാണ് ആ കുതിരയുമായി മുന്നോട്ട് പോകുന്നത്. ഇവിടെ കാണാം ചിത്രത്തിൽ മരങ്ങളെല്ലാം എതിർദിശയിലേക്കാണ് കാറ്റുകൊണ്ട് പോകുന്നത്. അതിനെ വകവയ്ക്കാതെ ആ വ്യക്തി ആ കുതിരയും കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇവിടെ നമ്മുടെ സാഹചര്യങ്ങൾ എതിര് നിന്നാൽ പോലും നമ്മൾക്ക് അതിൽ നിന്ന് ഒരു മുന്നേറ്റം നമ്മുടെ മനസ്സുകൊണ്ട് ചെയ്യാൻ സാധിക്കുമെന്നാണ് ഇവിടെ കാണുന്നത്. ജീവിതത്തിൽ ചില കാര്യങ്ങൾ നേടാനുള്ള ഇച്ഛാശക്തിയും ശൗര്യവും ഉണ്ടാകുമെന്നാണ് കാണുന്നത്. കാര്യങ്ങൾ ഫോക്കസ് ചെയ്തുകൊണ്ട് നാം തന്നെ നമ്മുടെ കാര്യത്തിന്റെ ജീവിതത്തിൽ തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകണം എന്ന് കാണുന്നു. നിങ്ങൾ ബോധപൂർവം അറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ ഇച്ഛാശക്തി കൊണ്ട് മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ അതിന് തീരുമാനങ്ങൾ എടുക്കുവാൻ സാധിക്കുള്ളൂ. ഈ വ്യക്തി രണ്ട് കാസ്റ്റിലുകളുടെ ഇടയിൽ നിന്ന് ഈ കുതിരകളെ, അല്ലെങ്കിൽ സ്പിനിക്സ് എന്ന് പറഞ്ഞ ഈ മൃഗങ്ങളാണ്, ഇവയും കൊണ്ട് തന്റെ ഇച്ഛാശക്തി കൊണ്ട് ഇറങ്ങി പുറപ്പെടുന്നതാണ് കാണുന്നത്. ആ ഇച്ഛാശക്തിയിൽ ആ വ്യക്തിക്ക് തടസ്സങ്ങളില്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് നേരിട്ട് കൊണ്ട് പോവാൻ സാധിക്കും എന്നാണ് പറയാനുള്ളത്. ഈ ചാരിയറ്റ് എന്നത് രഥമാണ്. ഈ രഥത്തെ തെളിച്ചുകൊണ്ട് അയാൾ മുന്നോട്ട് പോകുമ്പോൾ അയാൾക്ക് നേടിയെടുക്കുവാൻ പലതുമുണ്ട് എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ടാണ് ആ വ്യക്തി പോകുന്നത്. മറ്റുള്ളവർ മാർഗതടസ്സം ഉണ്ടാക്കിയാൽ പോലും അയാൾക്ക് അതിനെ മറികടന്നുകൊണ്ട് മുന്നോട്ട് പോവാൻ സാധിക്കും. ഇതേപോലെ നമ്മളുടെ ജീവിതത്തിലും പല മാർഗതടസ്സങ്ങൾ ഉണ്ടാകാം. പക്ഷെ അതിനെ മറികടന്നുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകണം. ചില വ്യക്തികളുടെ ജീവിതത്തിൽ ജോലി സ്ഥലങ്ങളിലോ മറ്റോ ഒരു മത്സരം തന്നെ കാണുന്നുണ്ട്. ആ മത്സരങ്ങൾ മാനസികമായ തകർച്ചയിലേക്കാണ് കാണുന്നത്. പക്ഷെ അതിൽ നിന്ന് നിങ്ങൾ വിജയം നേടാൻ സാധിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ തന്നെ കൺട്രോൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് നേതൃത്വം അല്ലെങ്കിൽ വിജയം ഇതെല്ലാം ജീവിതത്തിൽ കാണുന്നു. ഒരു കരിയർ അച്ചീവ്മെൻറ്റും കാണുന്നു. ചിലവർക്ക് ലവ് ആൻഡ് റിലേഷൻഷിപ്പിൽ ഉള്ള വിജയവും കാണുന്നു. പക്ഷേ വ്യക്തമായ ആശയവിനിമയം നിങ്ങളുടെ പാർട്ട്ണറുമായി നടത്തണം എന്നാണ് കാണുന്നത്. അത് പാർട്ട്ണറുടെ ഇഷ്ടങ്ങൾ കൂടി നിങ്ങൾ പരിഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടത് ഉണ്ട്. നിങ്ങൾ അടുത്ത ഫ്യൂച്ചറിൽ എങ്ങോട്ട് പോകുമെന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ചെയ്ത പ്രവർത്തികളുടെ ഫലമാണ് നിങ്ങൾക്ക് കിട്ടുവാൻ പോകുന്നത്. അതായത് നിങ്ങൾ അധ്വാനിച്ചുകൊണ്ട് പലതും നേടുവാൻ സാധിച്ചിട്ടുണ്ട്. ആ അധ്വാനങ്ങളുടെ ഫലം കിട്ടാതെ വിഷമിച്ചാണ് ഇത്ര നാൾ നിന്നിരുന്നത്. പക്ഷേ ആ അധ്വാനങ്ങളുടെ ഒരു ഫലപ്രാപ്തിയാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത് എന്ന് കാണുന്നു. അത് നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ മേഖലയിൽ നിന്നാകാം. ചിലർക്ക് കരിയറിലാകാം, റിലേഷനിലാകാം, അല്ലെങ്കിൽ മണി മാറ്റേഴ്സിലാകാം. അത് എല്ലാം വിശ്വാസത്തോടു കൂടി നിന്നാൽ ഫലം തീർച്ചയായും കിട്ടും. നിങ്ങൾ അധ്വാനിച്ചപ്പോൾ അതിൻ്റെ ഫലം കിട്ടുമോ എന്ന് ചിന്തിക്കാതെയാണ് ചെയ്തിരുന്നത്. പക്ഷേ അല്ലെങ്കിൽ അതിനുള്ള യഥാർത്ഥ ഒരു ഫലപ്രാപ്തി പലപ്പോഴും ജീവിതത്തിൽ ഉണ്ടായതായി കാണുന്നില്ല. അതിനെല്ലാം ഒരു മാറ്റമായി ഫലപ്രാപ്തിയിലേക്ക് എത്തുമെന്നാണ് കാണുന്നത്. ഇവിടെ തന്നെ പ്രവർത്തികളുടെ ഫലമെടുക്കുവാൻ പ്രതീക്ഷിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു വ്യക്തിയെയാണ് കാണുന്നത്. ആ വ്യക്തി വളരെ അധികം അധ്വാനിച്ചു കാണും. കാരണം പിന്നിലുള്ള ഈ സ്ഥലങ്ങളെല്ലാം തരിശായ ഭൂമിയായിരുന്നു. അവിടെ അയാൾ പൊന്ന് തന്നെ വിളയിച്ചുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത് കാണുന്നത്. അതുപോലെ ജീവിതത്തിൽ പല വിഷമഘട്ടങ്ങളിൽ നിന്നും മാറി നിങ്ങൾക്ക് യൂണിവേഴ്സ് തന്നെ നിങ്ങൾ ചെയ്ത പ്രവർത്തികളുടെ ഫലങ്ങൾക്ക് തരുവാൻ പോകുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടാകുന്നത് എന്നും അതിൽ പ്രതീക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് വിശ്വാസത്തോടെ പോയാൽ ഇതിന് ഒരു ഫലപ്രാപ്തി ഉണ്ടാകുമെന്നാണ് ഇവിടെ പറയാനുള്ളത്. നന്ദി, നമസ്കാരം.